ഇതാണ് കുമ്പിളുണ്ട് ഇങ്ങനെ കേട്ടോ കഞ്ഞി കുടിക്കുക. ഇതാ.
ഉണ്ട്. പൊട്ടിക്കണ്ട. ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഒരു പ്രത്യേകത അല്ല, അതിന് മുമ്പേ ഒരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത്, അതായത് ദേവുവിന്റെ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം വീഡിയോ ഇട്ടത് ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമൻസും അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ അത് അവർക്ക് നല്ല രീതിയിൽ ഒരു ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ട്.
നല്ല കമന്റ്സ്.
അപ്പൊ അത് മോക്ക് നല്ല ഒരു എന്താ പറയാ, വളരെയധികം സന്തോഷമുണ്ട്. മോക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
കാരണം എന്താ വെച്ചാല് അതില് അങ്ങനെ ഇടാൻ തോന്നുക എന്ന് പറയുന്നത് തന്നെ അതിലൊക്കെ എല്ലാവരും ഒരു പ്രാർത്ഥന കിട്ടുക എന്നുള്ളതാണല്ലോ.
അതെ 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 അതെ, തീർച്ചയായും.
അപ്പൊ ഒരാശംസ എന്നതിനേക്കാള് ഞങ്ങൾക്കത് എല്ലാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളൊരു തോന്നല് അതിൽ വന്നേ, അത് ഭയങ്കര സന്തോഷാണ്.
അതെ, ഭയങ്കര സന്തോഷമാണ്,
അല്ലാതെ ഏതിനേക്കാളും നിങ്ങളെ ഈ സപ്പോർട്ട് കാണുമ്പോ ഉണ്ടാകുന്ന സന്തോഷത്തിനോളം വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. ശരി,
അപ്പം പിന്നെ പോരാത്ത എന്താന്ന് വെച്ചാല് മോക്ക് കിട്ടിയ ഒരു ഇതും കൂടിയാണ് അതല്ലേ.
അതെ,
അപ്പൊ ഇന്നത്തെ വെച്ചാല് വീണ്ടും പഴയ കാലത്തിലേക്ക്
ഇന്നൊരു അതെ അതിനുശേഷമുള്ളൊരു ഞായറാഴ്ചയാണ്. അപ്പൊ ഞായറാഴ്ച സാധാരണ ഉള്ള പോലെ തന്നെ പോയി. പക്ഷെ ഞങ്ങൾക്ക് ഇന്നൊരു ചെറിയൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു പുരേക്കൂടൽ ഉണ്ടായിരുന്നു. ആ പുരേക്കൂടൽ എന്ന് പറയുന്നത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലാകത്തുണ്ടാവും. ദൂരെയുള്ള ആൾക്കാർ നമ്മളിവിടെ ഒക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറി, അതായത് വീട്ടിൽ താമസം തുടങ്ങുന്ന അതിനാണ് പുരേക്കൂടൽ എന്ന് പറയുക.
ഒരേ കൂടൽ പറയല്ലേ,
അതായത് ചില സ്ഥലത്ത് ഹൗസ് വാമിംഗ് എന്ന് പറയുന്ന സംഭവം, അതായത് വീട്ടിൽ കൂടൽ ഒക്കെ പറയുന്നത്. ആ പുരേക്കൂടലുണ്ടായിരുന്നു.
കുറ്റൂഷാന്നറിയും ഞാൻ ആദ്യമൊക്കെ ചിലർക്ക്.
ചില സ്ഥലത്ത് എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പൊ അത് അപ്പൊ അങ്ങനെ ഇന്ന് എൻ്റെ ഒരു ക്ലാസ്മേറ്റിന്റെ ബ്രദറിന്റെ വീട്ടിൽ കൂടലായിരുന്നു. ആ വീട്ടിൽ കൂടലിൽ പോയി നല്ല സദ്യയൊക്കെ കഴിച്ചു വന്ന് എൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നും അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എന്തായാലും ഒരു പഴയകാല ഓർമ്മയിലേക്ക് ഒന്നുകൂടി ഒന്ന് പോയാലോ എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോയില്
ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാന് ഇന്നിപ്പം വീട്ടിൽ കൂടുതൽ പോയ സമയത്ത് ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ചെയ്ത ആൾക്കാരെ അല്ലാണ്ട് അറിയുന്ന ബന്ധുക്കളെല്ലാം കണ്ടിട്ടുണ്ട്. എല്ലാവരും നിങ്ങളെ പാചക വീഡിയോ കാണുന്നില്ലാലോ എന്നറിയലുണ്ട്. പക്ഷെ ഓലങ്ങനെ പറയുമ്പോ എനിക്കെന്തോ പോലെ, കാരണം എന്താ വെച്ചാൽ വലിയ വലിയ പാചകം ഒന്നും നമ്മളെ ഇതില് അൽഫാം ഉണ്ടാക്കുന്നത്, മറ്റേ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കാണിക്കുന്നില്ല.
ഇല്ല നമുക്ക് അതെ അതെ, പ്രത്യേകിച്ച് യൂട്യൂബിൽ തപ്പി ഒരുപാട് ആൾക്കാർ നല്ല സ്റ്റൈലായിക്കിട്ടേക്കുന്നത്.
അതെ,
നമ്മളിത് ഒരു നോർമലായിട്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ
എല്ലാം നോർമലായി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ് ഞാള് പാചകം ഒന്നും പറയാൻ പറ്റൂല, ഒന്നുമില്ലേ അവല് കുഴക്കുന്നതായിരിക്കും, അല്ലെ വേറെ എന്തെങ്കിലും ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നതായിരിക്കും, അത് ചെറിയ ചെറിയ കാര്യങ്ങളാ. അപ്പൊ പക്ഷെ അതിലെന്താന്ന് വെച്ചാൽ അത് ഉണ്ടാക്കുമ്പോ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അതിലൂടെ നമ്മളെ മക്കളും അറിയും, അല്ലാത്ത ആൾക്കാർ ഇതിനെപ്പറ്റി അറിയും. പിന്നെ കുറച്ച് ആൾക്കാർ നമുക്ക് ഇതിനെപ്പറ്റി കമന്റും ഇട്ട് തരും, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി.
അത് അപ്പൊ അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചില ആൾക്കാർ വല്ലാണ്ട് അതൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ടാവും.
അതെ, അപ്പോ അതുകൊണ്ട് നിങ്ങൾ എന്താ പറയാ, ഇതൊക്കെ ഒരു ചെറിയ ഒരു സംഭവമാണ്.
അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശവും കാര്യമൊക്കെ. അത്
അപ്പൊ നിങ്ങൾക്ക് അതിൽ കാണുമ്പോ ഇതെന്തെന്ന് ഇതിന് മാത്രം എന്താ ഇവര് ഇതിൽ ഇതാക്കി പറയാന്നൊന്നും വിചാരിക്കരുത്.
അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാല് നമ്മുടെ മക്കളെ എടുത്ത്
പക്ഷെ എനിക്ക് ചക്ക പുഴുക്കുണ്ടാക്കിയാൽ നല്ല കുറെ കമന്റ്സ്, നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, അപ്പൊ ഇങ്ങനെയെല്ലാം ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായില്ലേ കുറെ കാര്യങ്ങള്.
തീർച്ചയായും. അത് മാത്രമല്ല, നമ്മളിതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളെ പലപ്പോഴും മക്കളെ കൂട്ടിയിട്ട് അത് ചെയ്യുന്നുണ്ടാവും. മക്കളും നമ്മളെ കാണുന്ന കുട്ടികൾക്കെല്ലാം എന്ന് പറഞ്ഞാൽ അതൊരു നമ്മളെ മുമ്പത്തെ കാലത്ത് ആൾക്കാർ കഴിച്ചിരുന്ന ഭക്ഷണ രീതിയൊക്കെ അറിയേണ്ട ഇതൊക്കെയുണ്ട്. അപ്പൊ അതൊക്കെ ഈ വീഡിയോ കൂടെ കാണിക്കാന്നും കൂടി ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതിനുള്ള കമന്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരിക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക, വീഡിയോയിലേക്ക് എടുക്കാം.
അപ്പൊ ഇത് കണ്ടിട്ടെങ്കിൽ ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും ചിലപ്പോ എന്താണ് നേരത്തെ നമ്മളെ പഴയ വിഭവം എന്ന്. പക്ഷേ ചിലര് വിചാരിക്കും ഇത് നമ്മള് മറ്റേ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കൂലേ, ഇത് നിറച്ചിട്ട് ആ കൂമ്പാളപ്പം എന്തെന്ന് പറയാ, ആ അങ്ങനെ കുമ്പിള് കുത്തിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട്, ഇത് ആവിയിൽ വേവിക്കുന്ന ആ കുമ്പിളപ്പം.
കുമ്പിൾ കുമ്പിൾ കുത്തുക, കുമ്പിളപ്പം.
അപ്പൊ അതിന്റെ ആണോ നല്ല ഇത് പ്ലാവിലയാണേ. പ്ലാവില കണ്ടാൽ തന്നെ അറിയാലോ നിങ്ങൾക്ക് നമ്മൾ എന്തിനായിരുന്നു ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാന്ന്. അയ്യോ, ഒരു ഈർക്കലി ഉണ്ടായിരുന്നല്ലോ, ഒരു ഓയില് കുത്തുന്ന ഒരു ഈർക്കലിയും കൂടി ഉണ്ട് അല്ലേ.
ആ ഈർക്കല് വെച്ചിട്ടാണ് കുമ്പിള് കുത്തുക.
അപ്പൊ ഇതാണ് നമ്മളെ പണ്ടത്തെ പ്ലാവില കഞ്ഞി. പണ്ട് ഈ പ്ലാവില കുത്തിയിട്ടുള്ള കഞ്ഞി ഒക്കെ ഞാനൊക്കെ കുടിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. ദേശം കുടിച്ചിക്കാ.
ഓ,
അപ്പൊ ചിലര് കുടിച്ചിട്ടുണ്ടാകില്ല, ചിലര് ഈ പ്ലാവില എന്ന് പറയുമ്പോ കണ്ടിട്ടുണ്ടാവില്ല.
പണ്ട് വൈകിട്ട് വന്നു കഴിഞ്ഞാല് ഒരു പ്ലേറ്റിൽ കഞ്ഞിയും അതിന്റെ കൂടെ തന്നെ ഈ പ്ലാവിലയും കൂടി വെച്ചിട്ടാ തരുക.
ഇങ്ങനെ കുത്തും, നല്ല രസം അങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വിഭവം. ഒന്നുമല്ല, കഞ്ഞി, ചെറുപയറ്, പിന്നെ പപ്പടം. പപ്പടം ചമ്മന്തി ഉണ്ടേ, ചമ്മന്തി പപ്പടം മറ്റേ ഇതാണ് കേട്ടോ, നമ്മളെ ചുട്ട പപ്പടം, കാച്ചിയ പപ്പടം അല്ല, ചുട്ട പപ്പടം.
ചുട്ട പപ്പടം.
അപ്പൊ അത് ചുട്ട പപ്പടം നോക്കി വെച്ചാല് മക്കള് തീരെ കേട്ടിട്ട് പോലുമില്ല എന്തെന്നാ ചുട്ട പപ്പടം എന്നുള്ള. അപ്പൊ നമുക്ക് കാണാം. ഇത് നമ്മള് കഞ്ഞി കേട്ടോ, നമ്മൾ സാധാരണ റേഷൻ അരിന്റെ കഞ്ഞിയാണേ. ഇതാ നല്ലോണം വെന്ത് നല്ല കഞ്ഞി. ഈ കഞ്ഞിയിൽ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അത് തന്നെ ഒന്നാം പാലല്ല, രണ്ടാം പാല്. അപ്പോൾ ഒന്നാമത്തെ പാല് നമ്മൾ ഇനി എന്ത് ചെയ്യണം, അതുകൂടി ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മളെ കഞ്ഞി ഇവിടെ റെഡിയാണ്. അപ്പൊ ഈ കഞ്ഞി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഒന്നും വേണ്ടല്ലോ, എന്നെ അടിച്ചോടിക്കുമല്ലോ, അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അടുത്തത് ഇതാ
ചെറുപയർ.
ചെറുപയർ ഇതെന്ന് വെച്ചാൽ വലിയൊരു ഓർമ്മയാണേ. കാരണം എന്താന്ന് വെച്ചാൽ സ്കൂളില് കഞ്ഞിയും ചെറുപയറും ഞാനൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായേ. പിന്നെ അതിന് ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് വന്നത് അല്ലേ?
അതെ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അത് തന്നെയായിരുന്നു. അതെ, കഞ്ഞിയും ചെറുപയറും പിന്നെ കടലയും ഉണ്ടായിരുന്നു കുറച്ചു കാലം.
ആണല്ലേ? ഇത് പന്തലായനി, ഞാൻ പഠിച്ചത് പന്തലായനി UP സ്കൂളാണ്, LP UP school. പിന്നെ അവിടെ ഇപ്പം BM എന്നൊക്കെയാണെന്ന് തോന്നുന്നു. കൊയിലാണ്ടിക്കാർക്ക് എല്ലാവർക്കും അറിയണം, കാരണം ഒരുവിധ ആൾക്കാരെല്ലാം പഠിച്ചിട്ടുണ്ടാവും അവിടെയായിരിക്കും. പിന്നെ ഇപ്പോൾ റെയിൽവേ പോലീസ് സ്റ്റേഷന്റെ ഇപ്പുറം തന്നെയുള്ള പന്തലായനി UP സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഞാൻ കഞ്ഞി ഉണ്ടാക്കി, എനിക്കൊക്കെ ഞാനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കഞ്ഞി ഉണ്ടാക്കല് ഞങ്ങളെ വീട്ടിന്റെ കുറച്ച് ദൂരെ കേട്ടോ. ഓലെ വീട് കുറച്ച് അത്ര ഒരു പോകുമൊന്നും വേണ്ട, ഒരു ദേവിയെ ചെയ്യാനും എല്ലാം. അപ്പൊ എന്തോ ഒരു സന്തോഷം. അത് കിണറും കഞ്ഞി ഇതുണ്ടാക്കുന്നതും അടുത്തടുത്തായിരുന്നു. അപ്പൊ വെള്ളം കുടിക്കാൻ പോകുന്ന പറഞ്ഞ് അപ്പൊ കഞ്ഞിയുടെ വെള്ളം തരുമായിരുന്നു സ്കൂളിൽ നിന്ന്.
ആ,
വെള്ളത്തിന് പോയി ചോദിച്ചാൽ ഉപ്പിട്ട കഞ്ഞിയുടെ വെള്ളം തരുമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പാത്രം കൊണ്ടുപോവുക ചെയ്യുക. ചോറ്റും പാത്രം കൊണ്ടുപോയിട്ട് പിന്നെ ഒരു മൂടിയിൽ ചെറുപയറും, അതിങ്ങനെയല്ല കേട്ടോ, ഇത് കുറച്ചൊന്ന് ലൂസായി പോയിക്ക്. മറ്റേന്ന് വെച്ചാല് വറവിട്ടിട്ട് ലേശം കൂടെ ഒരു മണിമണിയായിട്ടായിരിക്കും അതും കഞ്ഞി. എന്നിട്ട് കഞ്ഞിയിലേക്ക് ചെറുപയറിട്ടിട്ട് തിന്നേനു. അപ്പോൾ ചോറ് കൊണ്ടുവരുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. ആ സമയത്ത് ചോറ് കൊണ്ടുവരുന്ന 1, 2, 3 കുട്ടികൾ അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാവരും ഇത് തന്നെ ഈ സാധാ നമ്മൾ കൊണ്ടുവന്ന. അപ്പോൾ ഓലോടൊരു ഭയങ്കര സംഭവമായിരുന്നു, 3 ദിവസവും വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരുമല്ലോ എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ കഞ്ഞി തന്നെ എല്ലാവരും, എനിക്കിത് നമ്മളെല്ലാം കഞ്ഞി തന്നെ എല്ലാവരും.
നമ്മളെന്നും കഞ്ഞി തന്നെ അല്ലേ?
എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഉള്ള എല്ലാവരും സ്കൂളിലെ ഭക്ഷണം തന്നെയാണ്. പൊമ്പള മക്കൾ സ്കൂളിലെ ഭക്ഷണം തന്നെയാട്ടോ കഴിക്കുന്നത് എല്ലാവർക്കും. അപ്പം പക്ഷെ ചോറാണ്, പേടിക്കണ്ട. മറ്റേ നമ്മള് കഞ്ഞിയായിരിക്കും. ഇത് ഇപ്പം ചോറ്, സാമ്പാർ, ഉപ്പേരി എല്ലാം ഉണ്ടല്ലോ, എല്ലാ ഭക്ഷണവും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട ചമ്മന്തി ഉണ്ട്. ചമ്മന്തി തേങ്ങാപ്പാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ മെയിൻ പരിപാടികളിലേക്ക് കടക്കേണ്ടത്, ഒന്നാമത് പപ്പടം ചുടണം. കയ്യില് ഇത് ലാവിലേന്റെ ഇതുണ്ടാക്കണം, കുമ്പിൾ കുത്തി ഉണ്ടാക്കണം.
കുമ്പിള് കുത്തണം.
എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇനി നമ്മളെ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുക. ഇതിപ്പം പപ്പടം ചുടുമ്പോൾ ശരിക്കും പേടിയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരിക്കലും നമ്മൾ ഇതിൽ വെച്ചിട്ട് ഗ്യാസ് ഇവിടെ അടുപ്പില്ലാത്തതിനെ കൊണ്ട് മറ്റേ അടുപ്പിലെ കനലിലാ ചുടുക.
അതെ അതെ.
നമ്മളെ വിറകിന്റെയും ചിരട്ടേന്റെ ഒക്കെ കനലുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി എടുക്കുക. ഇതിപ്പോ ഗ്യാസിന്റെ മുകളില് വെച്ചിട്ട് ചുടുക.
ഇപ്പം നമ്മൾ ഗ്യാസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഗ്യാസിന്റെ മേലെ വെച്ചിട്ട് ചൂട്.
കുഞ്ഞോസ് ഇത് എല്ലാരും നോക്കിയിരിക്കുന്നുണ്ട്. കത്തിയൊന്നും പോകൂല. ഇതിങ്ങനെയൊക്കെ ഇങ്ങനെ പൊള്ളിച്ചിങ്ങ് എടുക്കുക ചെയ്യാ.
ഒരാൾ എത്തി നോക്കുന്നുണ്ട്.
നോക്കി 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 ഇങ്ങ് എടുത്തിട്ടില്ലെങ്കിൽ
അപ്പൊ ഇത് പപ്പടം എങ്ങനെയാണോ ചുടുകയെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ചുട്ടൊരു ഫീൽ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പൊ രണ്ടാൾക്കാരും കാര്യമായി നോക്കുന്നുണ്ട് അല്ലേ?
ഇങ്ങനെ തന്നെയാണ് ചിലര് ചപ്പാത്തി എല്ലാം
എടോ, ചുട്ട പപ്പടം കഞ്ഞി ഇഷ്ടമാണോ?
ആ, ഇഷ്ടം. മുറിച്ചിട്ടില്ല, എന്നാലും ഇഷ്ടമാണ്.
കഞ്ഞി ഇഷ്ടല്ലേ?
ഇഷ്ടം. ഇതിപ്പോ തന്തൂരി ആന്ന് വിചാരിച്ചാൽ മതി.
കഞ്ഞി ഇഷ്ടമാണ്. തന്തൂരി ചിക്കനാന്ന് വിചാരിച്ചിട്ടും കഴിക്കും നമ്മൾ. അപ്പോൾ ഒരു പപ്പടം റെഡി ആയിട്ടുണ്ട്. പൊട്ടിക്കണ്ട.
അപ്പൊ അടുത്ത പപ്പടം കൂടി വെച്ചിട്ടുണ്ട്.
പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പോലെയൊന്നല്ല, എപ്പോ ഒരുപാട് ആളുണ്ടാവും വീട്ടില്. അപ്പൊ എല്ലാം ഇപ്പൊ വെളിച്ചെണ്ണയിൽ കാച്ചി ആ പരിപാടിയൊന്നുമില്ല, ചുട്ട പപ്പടം.
ചുട്ട പപ്പടവും ചിലപ്പം ഉണക്ക മീനും ഉണ്ടാവും അല്ലേ?
ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനെ സതീശനോട്. പക്ഷെ ഇപ്പൊ ഇവിടെ ഉണക്കമീൻ അങ്ങനെ കിട്ടുന്നില്ല.
ഉണക്ക മീനെ കിട്ടില്ല.
അല്ലെ മാർക്കറ്റിൽ അങ്ങോട്ട് പോയാലൊക്കെ കിട്ടുള്ളൂ അല്ലേ?
ഉണക്ക മുള്ളൻ അതും കഞ്ഞീൻ്റെ കൂടെ തന്നെ ഉണ്ടാവും അല്ലേ?
ഉണക്കമീൻ അടിപൊളിയാ. ഉണക്കമീനുണ്ടെ പിന്നെ വേറൊന്നും വേണ്ട.
അപ്പൊ കഞ്ഞി കുടിക്കാനുള്ള
കുമ്പിള് കുത്തുകയാണ് ഗൈസ്.
കുമ്പിള് കുത്തുകയാണ്. കുമ്പിള് നമ്മൾ ഈ പ്ലാവില വെച്ചിട്ടാണ് എന്ത് ചെയ്യുക സാധാരണ നമ്മൾ കുമ്പിള് കുത്തുക. കുമ്പിള് കുത്തുന്ന ചില ആൾക്കാർ ചിലപ്പം കുമ്പിള് കുത്തുന്ന കണ്ടിട്ടുണ്ടാവില്ല. ഈർക്കിലി എടുത്തിട്ടാണ്, അതായത് ഓലയുടെ, തെങ്ങിൻ്റെ ഓലയുടെ ഈർക്കിലി കൊണ്ട് ചെറുതായിട്ട് സ്പൂണ് പോലെ കുത്തി. ഇതിൽ ഈ കുമ്പിള് ഈ എന്താ പറയുക പ്ലാവിൻ്റെ ഇലയിൽ ചൂട് കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പണ്ട് പറയാറ് അല്ലേ?
അടുത്ത സിദ്ധു.
എങ്ങനെയുണ്ട്?
എങ്ങനെ കുടിക്കുക? ഇങ്ങനെയാ.
യെസ്.
യെസ്, അടിപൊളി. ഇനി അടുത്ത സിദ്ധുവിന് വേണ്ടി ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്.
അതിലോട്ടം ഉണ്ടല്ലോ.
ഞാൻ ഓട്ടണ്ടോ? അതൊന്നും കുഴപ്പമില്ലടാ.
ഓട്ടം ഉണ്ടാവും, ചെറിയ ഓട്ടമെല്ലാം ഉണ്ടാവും.
എവിടെ?
അപ്പൊ സിദ്ധുവിനും കിട്ടി. സിദ്ധു കാണിച്ചു കൊടുക്കൂ, സിദ്ധുവിന്റെ കാണിച്ചു കൊടുക്കൂ.
നല്ല രസമുണ്ട്.
ആരോഗ്യം.
ഉണ്ടാക്കണേ.
പഴങ്കഞ്ഞി കുഞ്ഞു സിദ്ധു ഒക്കെ കുറെ ആയിട്ടോ പറയുന്ന പോലെ ഇതുവരെ കുടിച്ചിട്ടില്ലാന്ന്. ഞാൻ ഒരുപാട്
ഒരു ദിവസം നമുക്ക് പഴങ്കഞ്ഞി ഉണ്ടാക്കാം.
ഞങ്ങളൊരു ദിവസം പഴങ്കഞ്ഞി ഉണ്ടാക്കും. പഴങ്കഞ്ഞി ഉണ്ടാക്കുക എന്ന് പറയുമ്പോ അതൊരു ഇതിൽ തന്നെ എല്ലാ നോർമൽ പഴങ്കഞ്ഞി എന്ന് വെച്ചാൽ തൈരും പച്ചമുളകും തല ചോറും ഉണ്ടെങ്കിൽ പഴയ, അതാണ് പഴങ്കഞ്ഞി.
ഒരുപാട് സാധനം, സാധാരണ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന പഴങ്കഞ്ഞി അല്ല, തലേ ദിവസത്തെ ചോറെല്ലാം വെള്ളത്തിലിട്ടിട്ട് കഴിക്കുന്നതാണ് പഴങ്കഞ്ഞി.
ഏറ്റവും നല്ല ബെസ്റ്റ് പഴങ്കഞ്ഞി അത്. ഇപ്പം പിന്നെ അതിനെ മോടി പിടിപ്പിച്ച് മീൻകറിയായി, പൊരിച്ച മീനായി, പൊരിച്ച മീനായി, എല്ലാം ശരിക്കും പറയണ എല്ലാം തലേന്നത്തെ, ഈ തലേന്നത്തെ മീൻ വറ്റിച്ച് വെച്ചതും ഒക്കെ കൂട്ടിയിട്ടാണ് പണ്ട് പഴയ ഞങ്ങളൊക്കെ പഴയ ചോറ് തന്നെയാണ് പറയല്.
കുറേ മീൻകറി ആഡ് ചെയ്യും, എന്തൊക്കെയാ ഇടാൻ പറ്റുമോ അതൊക്കെ ഇടും.
കഞ്ഞിയൊക്കെ ഇപ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. അല്ലൊക്കെ പഴയ ചോറ് ഒന്നുമില്ല. അപ്പാടെ തൈരും പാലും പച്ചമുളകും പടങ്ങ് തിന്നു. അതിലൊരു സൂക്കേടൊന്നും വരൂല കേട്ടോ, ഒരു അസുഖവും വന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് ശീലമില്ലാത്തതിനെ കൊണ്ട് പറയാൻ പറ്റൂല എന്തെങ്കിലും അസുഖം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അതുകൊണ്ട്
അതിന് കാന്താരി മുളകൊക്കെ വേണം. കാന്താരി മുളകൊന്നും കിട്ടാത്തതുകൊണ്ടാണ്.
അതാണ് കാന്താരി മുളക് നല്ലോണം പൊടിക്കണം. ചെറിയുള്ളി കാന്താരി മുളകും.
അഞ്ചെണ്ണായിട്ടുണ്ട്. ഇതെടുക്കും ഞാൻ.
അപ്പൊ എല്ലാ കുമ്പിളുകളൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഇതാ
ഇനി നമുക്ക് കുമ്പിള് ഇതേപോലെ.
ലോലിപോപ്പ്.
ഇതാ കണ്ടോ ലോലിപോപ്പ്, ഇപ്പോഴത്തെ ലോലിപോപ്പ്.
പുതിയ ലോലിപോപ്പ്.
അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യാ, കഞ്ഞിയെല്ലാം എടുത്ത് റെഡി.
അപ്പൊ നമ്മള് കഞ്ഞിയെല്ലാം നേരത്തെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതില് കഞ്ഞിയില് ഒരു രണ്ടാം പാല് ചേർത്തിട്ടുണ്ട്, തേങ്ങാപ്പാല്. അതുകൊണ്ടാണ് കുറച്ചൊരു വെള്ള കളർ കാണാൻ നിങ്ങൾക്ക്. അപ്പൊ ഉപ്പും ചേർത്തിട്ടുണ്ട്.
ഇനി മറ്റേ പാല് ചേർക്കണ്ടേ അല്ലേ?
ഇനി എന്ത് ചെയ്യാ, ഒന്നാം പാല് ഇതാ
ശരിക്കും പറയുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ഇല്ലാണ്ടും ചെറുപയറിന്റെ രസം ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ഒന്നാം പാലും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്.
ഒന്നാം പാലും കൂടി ചേർത്തേരാ ആ ഒരു വെള്ള കളർ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുപയർ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ചിലപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് ചിലപ്പോൾ ഇഷ്ടമാകാത്തതുകൊണ്ട് നമ്മൾ മാറ്റി സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുള്ളത്. നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ചെറുപയറുണ്ട്.
അവർക്ക് ഏതൊക്കെയാ വേണ്ടതെന്ന് വെച്ചാല് ചെറുപയർ വേണമെങ്കിൽ ചെറുപയർ, കഞ്ഞി വേണമെങ്കിൽ
അപ്പൊ ചെറുപയർ മിക്സ് ചെയ്ത് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കഞ്ഞി സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാം.
ഇനി ചമ്മന്തിയും കൂട്ടിയിട്ടാണെങ്കിൽ ചമ്മന്തി കൂട്ടിയിട്ട്
ചമ്മന്തി റെഡിയാണ്, ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ നമുക്ക് നേരത്തെ ഉണക്കിയ
പപ്പടം.
ചുട്ടെടുത്ത പപ്പടവും അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, കഴിക്കാൻ നോക്കാം.
അതോ ഇത് രാത്രിയാണ് കേട്ടോ. അപ്പൊ ഇത് രാത്രിയാണ്. അപ്പൊ ഈ രാത്രി ഇതൊക്കെ കുടിച്ച് കിടക്കുകയെന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റാ.
നല്ല സുഖമായിരിക്കും.
ഒന്നും നോക്കണ്ട, ഒരു വയറിനും പ്രശ്നം ഉണ്ടാവില്ല.
എല്ലാരും ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അല്ലേ സിദ്ധു? അടിപൊളിയല്ലേ കാണാൻ? ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയാന്ന് പറയും.
ഓനോന്റെ പ്ലാവിലെ അല്ലേ?
പ്ലാവിലെല്ലാം എടുത്ത് കുത്തിരിക്കുന്നുണ്ട് അല്ലേ സിദ്ധു?
അത് സിദ്ധു അത് എടുത്തേ.
അപ്പൊ നമ്മളെ പ്ലാവില കുമ്പിളും ഇതാ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കഞ്ഞി, ചെറുപയര്, ചമ്മന്തി, ചുട്ട പപ്പടം. അപ്പൊ കഞ്ഞി എല്ലാവർക്കുമായിട്ട് ഇതില് കഞ്ഞിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കഞ്ഞിയിൽ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുള്ള കഞ്ഞിയാണ്.
ഞാൻ സിദ്ധുവിന്റെ കഞ്ഞിയാ എന്നോട്.
സിദ്ധാർത്ഥന് കൊടുത്തിട്ടുണ്ട്.
സിദ്ധാർത്ഥനാണ് നമ്മൾ ആദ്യം തന്നെ. സിദ്ധു അതിലേക്ക് എടുത്തേ അമ്മ ചെറുപയർ ഇത്തിരി വേണ്ട, നോന് ഇഷ്ടല്ല, അതിലേക്ക് ഇടുന്ന ഇഷ്ടല്ല. ചമ്മന്തി ഇടണോ അതിലേക്ക്?
ഒന്ന് കഞ്ഞി കുടിച്ച് കാണിക്ക്.
അതിലേക്കിടാ. എങ്ങനെയുണ്ട്? അടിപൊളിയാ. അങ്ങനെയാ കുടിക്കണ്ട കേട്ടോ. ഞാൻ എന്നോട് പറയാൻ വേണ്ടി വിചാരിക്കാം. ഇങ്ങനെ അറിയാൻ കാണിച്ചു തരാം കൊണ്ട് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ അറിയാം. ആ അത് തന്നെ. അല്ലാണ്ട് ഇങ്ങനെ പാരുമ്പോ ചിലപ്പം കിട്ടൂല. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ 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 ആക്കണം കേട്ടോ. അവർ കുറച്ചെടുത്താൽ മതിയേ. പ്ലാവിലേൻ്റെ ഒരു വെയിറ്റ് താങ്ങൂലല്ലോ അത്.
മെല്ലെ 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 കുറച്ച് കുറച്ചെടുത്ത് കുടിക്ക് കേട്ടോ.
ആ എന്നിട്ട് ഇങ്ങനെ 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 ഓക്കെ ഓക്കെ. ആ അത് തന്നെ.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും സെർവ് ചെയ്തിട്ടാണ്.
അപ്പൊ ഏകദേശം ഒരു എന്താണ് ഈ ഉണ്ടാക്കിയെന്നുള്ളതിനൊരു ഐഡിയ മക്കൾക്കെല്ലാം കിട്ടിയിട്ടുണ്ടാവും.
എനിക്കൊന്നും തിരിയുന്നില്ല, ഞാൻ ഉറക്കത്തിൽ.
ഞാള് പറഞ്ഞിട്ടുണ്ട് ദേവുവിന് സുഖമില്ല,
ദേവിന്റെ ഉറക്കത്തിൽ എണീറ്റ് വന്നതാണ്.
ഞാൻ എത്ര മണിക്ക് ഉറങ്ങിയെന്ന് എനിക്കറിയോ?
ഓ 5:30 കടന്നിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു വയ്യായിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞാൻ പിന്നെ വിളിക്കായിട്ടാണ്.
എങ്ങനെയുണ്ട് കുഞ്ഞു? കുഞ്ഞുവിന്റെ അഭിപ്രായം കിട്ടിയില്ല.
ആ അതിലേക്ക് മോനിട്ടേ, കുഞ്ഞൂനിട്ടേ ചെറുപയറ് ചമ്മന്തി അതിലേക്ക് ഇടാനാ
അടിപൊളി. ഇനി പപ്പടം, ചെറുപയറോ ചമ്മന്തി.
വേണേ ഇട്ടേരട്ടോ. സിദ്ധുവിനോ?
ഇത്തിരി മതി, ഇത്തിരി മതി.
എന്നാ പിന്നെ എല്ലാവരും കഴിക്കട്ടെ അല്ലേ? അപ്പൊ എല്ലാവരും കഞ്ഞിയെല്ലാം കുടിച്ച്, എല്ലാവരും കഞ്ഞീന്റെ അഭിപ്രായം ഒന്ന് പെട്ടെന്ന് പറഞ്ഞോ.
അടിപൊളി, അടിപൊളി, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞ കുഞ്ഞു.
അടിപൊളി അടിപൊളി എന്ന് വെച്ചാല് ചെറുപയർ വേണമെന്ന് തോന്നുന്നു സിദ്ധുവിന്.
എനിക്ക് ശരിക്കും ആ പണ്ടത്തെ ആ ഒരു ഫീലിംഗ് വന്നു കേട്ടോ. ആ നമ്മളെ കുമ്പിള് കുത്തിയിട്ട് കുടിക്കുന്ന ആ ഒരു ഇത്.
സത്യം
എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്.
ആണല്ലേ?
എല്ലാവരും ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സാധാരണ രാത്രിയല്ല,
നമ്മളെ കഞ്ഞിയല്ലോ അത് കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഉച്ചക്ക് സാധാരണ ഒരു 11 മണിക്കെല്ലാം കഴിക്കുന്ന സമയമല്ലേ, അതാണ് അതിന്റെ ബെസ്റ്റ് ടൈം.
അതെ,
ഇതിപ്പോ ഞങ്ങൾ രാത്രി ആയതെന്ന് പറഞ്ഞാൽ രാത്രി ലൈറ്റായിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ടുകൊണ്ടാണ് രാത്രി ആക്കിയത്. എന്നാലും ശരിക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ലതാണ്,
പക്ഷെ രാത്രി ഇത് കഴിച്ചാലും നല്ലതാ. എന്നാ വെച്ചാ വയറിന് വലിയ കുഴപ്പമൊന്നും
വയറിന് നല്ലതാ.
വയറിനൊക്കെ നല്ലതാണ്.
ഉണ്ടാവില്ലല്ലോ. ലൈറ്റ് ആയിട്ട് ഭക്ഷണം കഴിക്കണം തന്നെയാന്ന് തോന്നുന്നു അല്ലേ പറയാ?
അതെ, സാധാരണ ഈ പണ്ട് എന്ന് പറഞ്ഞാല് പറമ്പിൽ പണിയുള്ള സമയത്ത് അവിടെ ഈ പാത്രത്തിന് കൊടുക്കുകയും ചെയ്യുക, അതിന്റെ ഈ കുമ്പിളും കുത്തി കൊടുക്കുകയും ചെയ്യുക സാധാരണ
ആ, പണിയെടുക്കുന്ന ഒരു 11 മണിക്കൊക്കെ അല്ലേ?
11 മണിക്ക്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെറും കഞ്ഞി വീഡിയോ ആയി പോകരുത്. അപ്പൊ നന്നായിട്ട് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, കഞ്ഞിയും പയറും.
ദേവു എനിക്ക് ലോട്ട് ഓഫ് Thanks പറയാനല്ലേ?
ആ, എനിക്കില്ല, കണ്ണ് കാണുന്നില്ല എനിക്കതാ.
ദേവുന് ഒന്നാമത് സുഖമില്ലാണ്ട് ഉറങ്ങി, അതുകൊണ്ട് എണീറ്റെല്ലാം വരാൻ വൈകി. എന്നാലും
അങ്ങനെയല്ലേ, നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങിക്കഴിഞ്ഞ ഒരു ഭൂമി തിരിയത്തോട്ടല്ലേ. ആ, അപ്പൊ കൊറേ ആൾക്കാർ വിഷ് ചെയ്തിരുന്നു, കൊറേ ആൾക്കാര് എന്താ പറയാ, നല്ല നല്ല കമന്റ്സ് പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, ഒരുപാട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വിശേഷം. കഞ്ഞിയായിട്ട്, അതായത് നല്ല കഞ്ഞിയൊക്കെ കഴിച്ചിരിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.
ബൈ.
ബായ്.